എൻ എസ് എസും വേണ്ട, എസ് എൻ ഡി പിയും വേണ്ട, ഹിന്ദുക്കൾക്ക് ഒരുമിക്കാൻ നമുക്കങ്ങോട്ട് ഒരുമിച്ചാലോ? ഹിന്ദു ഐക്യത്തിന് തടസ്സമായ ഒറ്റുകാരനെ എൻ എസ് എസ് അണികൾ ഒറ്റപ്പെടുത്തുക. സോഷ്യൽ മീഡിയ നിറയെ N S S general secretary G Sukumaran നായർക്കെതിരെയും S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെയും വമ്പൻ തെറിയഭിഷേകം വരികയാണ്. ഹിന്ദു ഐക്യം കാലഘട്ടത്തിന്റെ ആവശ്യം എന്നൊക്കെ പറഞ്ഞ് സുകുമാരൻ മാമനും നടേശൻ മാമനും ഒത്തുകൂടിയതോടെ ഈ രണ്ട് തേപ്പ് മാമന്മാരെ വലിച്ചു കീറുകയാണ് ജനങ്ങൾ. എൻ എസ് എസും വേണ്ട, എസ് എൻ ഡി പിയും വേണ്ട, ഹിന്ദുക്കൾക്ക് ഒരുമിക്കാൻ എന്ന് സോഷ്യൽ മീഡിയയിൽ ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദുധർമ്മം സ്വീകരിച്ച രാമസിംഹൻ കൂടി എത്തിയതോടെ ഈ രണ്ട് കാലുവാരി നേതാക്കൾക്ക് വമ്പൻ പൊങ്കാലയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. രാഷ്ട്രീയത്തിനും ജാതിക്കുമപ്പുറം ആത്മാഭിമാനിയായ ഹൈന്ദവന്റെ ഒരുമ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? നമുക്ക് ഒത്തുചേരണ്ടേ? ഞാൻ തയ്യാറാണ്, നിങ്ങൾ കൂടെയുണ്ടാകുമോ എന്ന് പറഞ്ഞുകൊണ്ട് രാമസിംഹൻ ഒരു ഫോൺ നമ്പർ അടക്കം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതിന് താഴെ നിരവധി പേരാണ് അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ചില സോഷ്യൽ മീഡിയ അഭിപ്രായങ്ങൾ ഇങ്ങനെയാണ്: എൻ എസ് എസും എസ് എൻ ഡി പിയും എന്തോ കളിക്കട്ടെ, ഹിന്ദുക്കൾ അവരുടെ ശത്രുക്കൾക്ക് വോട്ട് കൊടുക്കാതിരുന്നാൽ മതിയെന്നും ഇവിടെയുള്ള ബി ജെ പിക്കാരിൽ എൺപത് ശതമാനം കൂടുതലും എൻ എസ് എസുകാരാണെന്നും കമന്റുകൾ വരുന്നു. ഈ സുഖുവോ കള്ളാപ്പള്ളിയോ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ലെന്നും എൻ എസ് എസും എസ് എൻ ഡി പിയും തൊഴുത്തുകളാണ്, അതിൽ പോയവർ അതിലെ വളർത്തു മൃഗങ്ങളാവുകയുള്ളൂ. ഹിന്ദുവിനൊന്നിക്കാൻ ഇവിടെ അനവധി ഹിന്ദു സംഘടനകളുണ്ട്, അതിലവർ സ്വതന്ത്രമായി തന്നെ പ്രവർത്തിക്കാമെന്നും ഇത് നല്ലൊരു നിർദ്ദേശമാണ്, ഹിന്ദുക്കൾക്ക് എല്ലാവർക്കും കൂടി ഒരുമിക്കാമെന്നും നമ്പൂതിരി മുതൽ നായാടി വരെ ഹിന്ദുവിനെ വിഭജിച്ച് ഭരിക്കുന്നത് ഇവരാണെന്നും അതുകൊണ്ട് നമുക്കൊന്ന് ഒത്തുകൂടാം, അവിടെ ആർ എസ് എസിനും ബി ജെ പിക്കും കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റുകാർക്കും വെവ്വേറെ ഇരിപ്പിടമില്ല, നമുക്കൊരുമിച്ചിരിക്കാം, ഹിന്ദുവായി എന്തു പറയുന്നു, നിങ്ങൾ തയ്യാറാണോ എന്ന് കമന്റുകൾ വരുന്നു. പിന്നല്ല, നായരും വേണ്ട, ഈഴവനും വേണ്ട, നമ്പൂതിരിയും വേണ്ട, പുലയനും വേണ്ട, ഹിന്ദു അത് മതി. അത് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചാൽ മതി, തീരുമാനം എടുത്താൽ മതി. കണ്ടോ, കുംഭമേളയിൽ ഹൈന്ദവ ജനത ഒഴുകിയെത്തിയത് അത് ഏതെങ്കിലും സമുദായ നേതാക്കൾ പറഞ്ഞിട്ടാണോ? അതുപോലെ മതിയെന്നും കമന്റുണ്ട്. അല്ലേലും ആ പൊട്ടൻ നായന്മാർ പറയുന്നത് കേട്ടാണോ ഈ നാട്ടിലെ നായന്മാർ ജീവിക്കുന്നത്? അങ്ങനെ വിചാരിച്ചാൽ ഒരു വോട്ട് പോലും മറിക്കാൻ പറ്റില്ല, അത് അങ്ങേർക്കറിയാം. അതുകൊണ്ടാണ് ഈ കൊണാപ്പിലെ സമദൂരം പറഞ്ഞ് നടക്കുന്നതെന്നും കമന്റുകളുണ്ട്. ഞങ്ങൾക്കിവർ ഒന്നിച്ചാലും ഇല്ലെങ്കിലും ഒന്നുമില്ല, ഹിന്ദുക്കൾ ഒന്നാണ്, രാഷ്ട്രീയവും കാശും മതി, ഇവർക്ക് നാടിനോട് ഒരു സ്നേഹവുമില്ല, ഇവർ എന്തു പറഞ്ഞാലും പുല്ലുവില എന്നിങ്ങനെ പോകുന്നു ഇവർക്ക് രണ്ടുപേർക്കും എതിരെയുള്ള കമന്റുകൾ. അതേസമയം ഇപ്പോൾ S N D P N S S ഐക്യത്തിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ടെന്ന് സംശയമുണ്ടെന്നും N S S general secretary G Sukumaran Nair പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഐക്യവുമായി താൻ മുന്നോട്ട് പോകുന്നില്ലെന്നും ഐക്യം നടപ്പിലായാൽ സമദൂരം പ്രായോഗികമാകുമോ എന്ന സംശയമുണ്ടെന്നും ഐക്യ ചർച്ചയുടെ അധ്യായം ഇപ്പോൾ പൂർണ്ണമായി അടയ്ക്കുകയാണ് എന്നും ജി സുകുമാരൻ നായർ ഇപ്പോൾ പറയുകയാണ്. അതായത് N S S director board യോഗത്തിന് പിന്നാലെ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ട് ഹിന്ദു സംഘടനകൾ യോജിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. പക്ഷേ യോജിപ്പിന് പിന്നിൽ ഉന്നയിച്ച ആളുകൾക്ക് ആലോചനയുടെ പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന ബോധ്യം വന്നുവെന്നും ഐക്യത്തെപ്പറ്റി ചർച്ച ചെയ്യാൻ മകനായാലും രാഷ്ട്രീയം കൈകാര്യം ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട നേതാവിനെ വിടാൻ പാടില്ലായിരുന്നുവെന്നും സുകുമാരൻ നായർ കൂട്ടിച്ചേർത്തു. തുഷാർ വെള്ളാപ്പള്ളി ഐക്യവുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകൾക്ക് നിയോഗിച്ചതിനെ പരാമർശിച്ചായിരുന്നു സുകുമാരൻ നായർ ഇങ്ങനൊരു പരാമർശം നടത്തിയിരിക്കുന്നത്. തുഷാറിനെ വിട്ടിരുന്നില്ല, വിടാൻ അനുവാദം ചോദിച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞു. ഇക്കാര്യം ഇന്നത്തെ ഡയറക്ട് ബോർഡ് യോഗത്തിന് മുമ്പേ തന്നെ വെള്ളാപ്പള്ളി നടേശനെ നേരിട്ട് അറിയിച്ചിരുന്നതാണ്. അവർ വരുന്നതിന് മുമ്പേ തന്നെ സമുദായത്തിൽ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കണ്ടെന്ന് തോന്നിയിരുന്നു. ആദ്യമുണ്ടായ സംഭവം പിന്നീട് മാറിപ്പറയാൻ ഇടയാക്കിയ സംഭവം ഡയറക്ട് ബോർഡിൽ അവതരിപ്പിച്ചത് താനാണെന്നും ഐക്യവുമായി മുന്നോട്ട് പോകേണ്ടത് യോഗത്തിൽ നിർദ്ദേശിച്ചതും താനാണെന്നും ജി സുകുമാരൻ നായർ വ്യക്തമാക്കുകയാണ്.